അമ്മോ അമ്മോ അമ്മേ അമ്മച്ചിയേ.
എടാ ചെറുക്കൻ, ഞാൻ ഒരുങ്ങുവാ.
അമ്മച്ചി ഇന്ന് തൊഴിലുറപ്പിന് പോകുന്നില്ല. ഇന്ന് ഞായറാഴ്ച അവിടെ ഇന്ന് ഞാൻ ഫുള്ള് ഇവിടെ ഉള്ളോണ്ട് അമ്മച്ചി ഞാനിന്ന് വിടത്തില്ലെന്ന് പറഞ്ഞാൽ വിടത്തില്ല, പോവണ്ട.
എന്റെ അക്കുമോനല്ലേ, അമ്മ പെട്ടെന്ന് ഇങ്ങ് വരുവാടാ.
ആ അങ്ങനാണെങ്കിൽ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. പോയിട്ട് വരുമ്പോ എനിക്ക് ഓക്കെ ബിരിയാണി മേടിച്ചോണ്ട് വരുവേം വേണം, പിന്നെ ഇവിടെ വന്നിട്ട് മാഗി ഉണ്ടാക്കി തരുവേം വേണം. ആ സമ്മതമാണെങ്കിൽ മാത്രം പോയാ മതി.
ഏ ഇതാരാ?
അമ്മ തൊഴിലുറപ്പിന് തന്നെയാന്നോ ഇങ്ങനെ ഒരുങ്ങി പോന്നത്?
ഈശ്വര ഭഗവാനെ, ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെല്ലാം കൂടെ വാഗമണ്ണ് ട്രിപ്പിന് പോകുന്ന ഇവൻ അറിയല്ലേ ഈശ്വര. എടാ മക്കളെ, ഞങ്ങളുടെ അവിടെ ഫാൻസി ഡ്രസ്സിന്റെ കോമ്പറ്റീഷൻ ഉണ്ട്, അതിന്റെ കാര്യം ആലോചിച്ചാടാ.
ഡി, നീ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ അല്ലല്ലോ, വാഗമണ്ണ് ട്രിപ്പ് പോയില്ലേ?
മനുഷ്യ മിണ്ടാരി, ആ പിഴച്ച് ചെറുക്കൻ കേട്ടാ എന്റെ കൂടെ വരുമെന്ന്. നിങ്ങളൊന്ന് മിണ്ടായിരി, അവനെ എങ്ങും കൊണ്ടുപോകാൻ പോലും കൊള്ളത്തില്ലെന്ന്.
ആ അതെനിക്ക് മനസ്സിലായി. അപ്പൊ എന്തിനാടി ഈ മമ്മട്ടി കൊണ്ടുപോകുന്നേ?
തൊഴിലുറപ്പ് ട്രിപ്പല്ലേ, അവിടെ ചെന്നാ വല്ല പണി വല്ലതും കിട്ടിയാലോ?
പണി എന്തുവായാലും ഉറപ്പായിട്ടും കിട്ടും. ഈ ഇടയായിട്ട് നിനക്ക് സെൻസ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
താങ്കളോ താങ്കളോ.
വെറും സെൻസ് അല്ല, നോൺ സെൻസ്.
ഇവരെന്തു പറയുന്നേ? ആ അമ്മ വേണ്ട, ഇനി ഇവിടെ സ്ഥിരമായിട്ട് തൊഴിലുറപ്പിനൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടല്ലോ.
എടാ മോനെ, ഇനി ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ പണിയേ ഉള്ളു. അത് കഴിഞ്ഞാ പിന്നെ ഏപ്രിലേ ഉള്ളു പണി.
ആ അങ്ങനാണെങ്കി ഓക്കെ.
അണ്ണ ചെറുക്കനെ അപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് ആക്കിയേക്കണേ, ഞാൻ ഇങ്ങോട്ട് പോവാ പണിക്ക്.
അച്ഛൻ ഇങ്ങനെ ഒരു കിഴങ്ങനായി പോയല്ലേ, ഈ അമ്മയൊന്ന് നിലക്കിരുത്തിയാൽ എന്താ അച്ഛന്? ഏ ആ
എടാ മോനെ, ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം എന്തോ നിനക്കറിയാവോ?
ആ പൈസ പൈസ പിന്നെ
പൈസ അല്ല, സമാധാനം. അതിനുവേണ്ടി ഞാനൊരു കിഴങ്ങനാവേ, മൊണ്ണയാവേ, ഷണ്ണനാവേ. നീ ബാ. ചേച്ചിയേ, ചേച്ചി, ആ ചേച്ചി,
അവള് തൊഴിലുറപ്പിന് പോയി. നിനക്ക് അവിടെ പോണം, വൈകിട്ടേ വരത്തുള്ളൂ. അതുവരെ ഇവനെ നോക്കണം, ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം, ഇവൻ കാണിക്കുന്ന കുരുത്തക്കേടെല്ലാം സഹിച്ചു നിൽക്കണം, അല്ലയോ?
ആ
പൊയ്ക്കോ.
അതിപ്പോ ലാഭമായല്ലോ. എന്നാ ശരിടാ മോനെ. ഈശ്വരാ, പുറകേന്ന് വിളിക്കല്ലേ.
ദേ നോക്കി, കുരുത്തക്കേട് കാണിക്കാതിരിക്കത്തില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ അല്പ അളവൊന്ന് കുറയ്ക്കണം. ഏ
ശ്രമിക്കാം.
ഭാഗ്യം.
അമ്മേ ഒന്ന് നിന്നേ. അമ്മ മാത്രം എൻ്റെ കൂടെ കമോൺ.
രണ്ടുകൂടെ മോനെ.
എന്റെ പൊന്നമ്മ, ഈ പഴച്ചവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. കഴിഞ്ഞ വട്ടം ഓർമ്മ ഉണ്ടല്ലോ, അവസാനം പോലീസുകാർ വരെ വീട്ടിൽ കയറി, അറിയാലോ.
കുഴപ്പമില്ല, ഈ പ്രാവശ്യം അവിടെ നിൽക്കട്ടെ.
അല്ല, നിങ്ങൾക്ക് എന്തോ അവനോട് ഇത്ര സിമ്പതി? കാരണം എന്തുവാ?
ആ കാരണം അമ്മ മരിക്കുന്നതോടുകൂടി മൺമറഞ്ഞു പോകും. അതുവരെ അമ്മയുടെ മനസ്സിൽ കിടക്കും. അമ്മ പറയുന്നത് കേട്ടാ മതി, ചെറുക്കൻ ഇവിടെ നിൽക്കും, നോക്കിക്കണം കേട്ടില്ല.
അല്ലെങ്കിൽ വേണ്ട, ഈ മാസം ബൈക്ക് മേടിച്ചെന്ന് പറഞ്ഞേക്കുവാ. ഓക്കേ.
അടങ്ങി നിന്നാൽ ഈ മാസം ബൈക്ക് കിട്ടും.
ഈ കോപ്പ് ഓണാവുന്നില്ല, ഇതെന്ത് എന്താടാ?
ഈശ്വരാ, ബൈക്ക് മോനെ ഇതുണ്ടല്ലോ, ചാർജ് ഇല്ല, അതുകൊണ്ടാ വർക്കാവാത്തെ. മാമൻ കുത്തിയിട്ടെ, കുത്തിയിട്ടിട്ട് തരാട്ടോ.
ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് കാണത്തില്ലല്ലയോ? അതുകൊണ്ടൊന്ന് മാറ്റാനും സമയം കിട്ടി കാണത്തില്ല. എല്ലാം ഒന്ന് വരവണം, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, വരവാം.
ആഹാ, രണ്ടുപേരും അപ്പോഴത്തേക്കും കമ്പനിയായോ? വേണ്ട മക്കളെ, ഈ സഞ്ചി പിടിച്ച് കടയിലൊന്ന് പോണം കേട്ടോ. ലിസ്റ്റ് ഇതിനകത്തുണ്ട്. പിന്നെ ബാലൻസ് വരുന്ന കാശിന് നിങ്ങൾ എന്തോന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ച് സന്തോഷമായിട്ട് വാ കേട്ടോ. എന്നാ
ആ ബാ. അതെ, അമ്മ ചിലപ്പോ പത്ത് രൂപ എക്സ്ട്രാ തന്ന് കാണും. അത് എന്റെ ആവശ്യത്തിനായിട്ട് തന്ന കേട്ടോ, അല്ല നിനക്കുള്ളതല്ല, നിനക്ക് മുട്ടായി സിപ്പം മേടിക്കാനുള്ളതല്ല കേട്ടോ.
എടാ കുടുകൂടാന്ന് കാര്യം പറയാൻ അങ്ങോട്ട് നടക്കടാ. പത്ത് രൂപയ്ക്ക് എച്ചി കണക്ക് പറയാൻ നടക്കുന്നു നാറി.
ഹലോ, എടാ ആ കാര്യം ഇപ്പം സംസാരിക്കണ്ട, കൂടെ ചെറുക്കനുണ്ട്. പിന്നെ വിളിക്കാം.
നീ വരുന്നോ? ഉച്ചക്കേ കഞ്ഞി വെക്കാനുള്ളതാ. പോടാ. ഒറ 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 ഒറ.
എന്തുവാ മക്കളെ അണയ്ക്കുന്നേ?
കല്ലിന്റെ സത്തി.
എന്താ ഭയം ഇറക്കണം.
എന്നാ മാമ ലിസ്റ്റ് ഒക്കെ അതിനകത്തുണ്ട് കേട്ടോ.
ഓക്കേടാ മോനെ.
അവനെന്തേ? ആ എവിടെങ്കിലും പോട്ടെ പുല്ല്.
എടാ മോനെ, പറഞ്ഞ എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
വേണ്ടേ, ഒരുമാതിരി കൊള്ളലാഭം എടുക്കരുത് കേട്ടോ. പത്തിരുന്നൂറ് സാധനത്തിന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. അയ്യോ,
സാധനത്തിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ബാക്കി തൊണ്ട് അവൻ വാങ്ങിച്ചാ മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക്.
അതെ, അതൊന്നും വേണ്ട കേട്ടോ, ഇവനെല്ലാം തിരിച്ചങ്ങ് തരും.
അതൊന്നും പറ്റത്തില്ല, ചെറുക്കൻ ഫുള്ള് തിന്നു തീർത്താ.
ഇവനിങ്ങനെ എൻ്റെ വീട്ടിൽ രണ്ടു ദിവസം നിന്ന് കഴിഞ്ഞാൽ ബൈക്കിന് എക്സ്ട്രാ ഫിറ്റിങ്സ് മേടിക്കാനുള്ള പൈസയും തീരും. ഇവിടെ നിന്ന് സംസാരിക്കാം, ആരും കേൾക്കത്തില്ല.
ഹലോ,
എടാ എന്താടാ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത നീ?
എടാ ആ കൊച്ചു കുരിപ്പൂടെ ഉണ്ടടാ, നിനക്കറിയത്തില്ല കണ്ണാപ്പത്തിനെ കാണിക്കുന്ന പയ്യൻ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
എടാ എന്തുവാടാ പ്ലാൻ എന്തുവാടാ?
എടാ ഞാൻ പറയുന്നത് നീ ഫുള്ളൊന്ന് കേക്ക്. എടാ അതാണ്ട് ഇരുപത്തഞ്ചാം തീയതി അവൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരും. നമ്മൾ ഇരുപത്തഞ്ചാം ബാഗ് മേടിക്കുന്നു, എന്നിട്ട് ഇരുപത്തി ആറാം തീയതി നമ്മൾ കല്യാണം നടത്തുന്നു, അത്രേ ഉള്ളൂ.
എടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ?
എടാ എടാ ഒരു പ്രശ്നമില്ല, കാര്യം ശരിയോ. എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ദിവാകരൻ കൊച്ചാട്ടൻ്റെ മോളാ അവള്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സംഭവത്തിന് ഞാൻ കൂട്ടു നിന്നുള്ള കാര്യം അവരറിയാതിരുന്നാ പോരായോ? അത് ഞാൻ ഏറ്റു, അത് കുഴപ്പമൊന്നുമില്ല.
എടാ പൊളി ഐഡിയ എടാ, നീ പൊളിയാട്ടോ. നിന്നെ പോലൊരു കൂട്ടുകാരനുള്ള എന്റെ ഭാഗ്യമാ, നീ മുത്താണ്.
ആ പിന്നല്ല, ശരിയെന്നാ കേട്ടോ. ഭാഗ്യം ആ കുരിപ്പ് കേട്ടില്ല. ഓ.
ആ ആരും കെട്ടില്ല, ഇവൻ പൊട്ടനാന്ന്.